ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദൻ അർജുനോടും പൂജയോടും കൂടിയിട്ട് പറയാനോ കേട്ടോ, നീ ഇവിടേക്ക് വന്നത് എങ്ങനെയാണെന്നുള്ളതൊന്നും നീ വല്ലാതെ അങ്ങ് പറയണ്ട. ഈ അർജുൻ്റെ വാടക ഭാര്യയായിട്ട് വന്നതല്ലേ, അങ്ങനത്തെ നീ അധികമൊന്നും സംസാരിക്കണ്ട. എൻ്റെ മോള് അനു അവളെ കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി കളിച്ച നാടകമല്ലേ അർജുൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അങ്ങനെ വന്ന നീ അധികമൊന്നും സംസാരിക്കണ്ട. എല്ലാ കാലത്തും എൻ്റെ മകൾ അനുവിനെ നീ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നീ എൻ്റെ മോൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കണ്ട. അതിനുള്ള എന്ത് യോഗ്യതയാടി നിനക്കുള്ളത് എന്ന് പറയുമ്പോൾ പൂജ അങ്ങ് പറയാനൊരുങ്ങുമ്പോൾ അർജുൻ അങ്ങ് തടയാനോട്ടോ, ഏയ് വേണ്ട, ഒന്നും മിണ്ടണ്ട എന്നങ്ങ് പറയട്ടോ. പിന്നെ നീ എൻ്റെ മകളെ തുരത്താൻ വേണ്ടി, ഈ വീട്ടിൽ നിന്നും തുരത്താൻ വേണ്ടി എൻ്റെ മകളല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കുറേ നോക്കി. പക്ഷേ അതൊന്നും നിനക്ക് നടന്നില്ല. എൻ്റെ മകൾ അപ്പോഴും ഈ വീട്ടിൽ തന്നെ എല്ലാം സഹിച്ചു നിന്നു. പക്ഷേ പിന്നീടാണ് നീ എൻ്റെ അരുണിമയെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്. പക്ഷേ അരുണിമയുടെ മനസ്സിൽ നീ ആദ്യമായി ചെയ്തത് എന്താണെന്നോ? എൻ്റെ മകളെക്കുറിച്ച്, എൻ്റെ അനുവിനെക്കുറിച്ച് അങ്ങ് വിഷം കുത്തിവെച്ചു. പിന്നീട് എൻ്റെ അരുണിമയ്ക്ക് പിന്നീട് എൻ്റെ മോളോട് ഒരു സ്നേഹവും ഇല്ലാതാക്കി. അതല്ലേടി നീ ആദ്യമായി ചെയ്തത്? എൻ്റെ അരുണിമയിൽ നിന്നും എൻ്റെ മോളെ അങ്ങ് അകറ്റി. അതാണ് നീ ആദ്യം ചെയ്തത്. എന്നിട്ട് നീ അരുണിമയുടെ മകളാണെന്ന് സ്വയം അങ്ങോട്ട് സ്ഥാപിച്ച് എൻ്റെ അരുണിമേനെ കൊണ്ട് അമ്മ എന്നുള്ളത് ആ സ്ഥാനം നീ അങ്ങ് തട്ടിയെടുത്തു. നീ എന്ത് കളിച്ചിട്ടും കാര്യമില്ലടി. അനക്ക് ഈ ബുദ്ധിയൊക്കെ, ഈ നാടകമൊക്കെ നിനക്ക് പറഞ്ഞത് നിന്റെ ഈ വാടക ഭർത്താവാണോ എന്നങ്ങ് ചോദിക്കാനായിട്ട്. അപ്പോഴൊക്കെ അർജുനും പൂജയും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ ഒരു കാര്യം മാത്രം നിങ്ങളോട് പറയാം. എൻ്റെ മകൾ അനുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നെയും നിന്റെ വാടക ഭർത്താവിനെയും അഴിയെണ്ണിച്ചിട്ടേ ഈ നന്ദഗോപൻ അടങ്ങുകയുള്ളൂ. അത് നീ ചെവി നുള്ളിക്കോ എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ അഴിയെണ്ണിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് അർജുൻ ഇങ്ങനെ തല അങ്ങനെ ആട്ടിയിട്ട് ആ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാവത്തിൽ അങ്ങ് നിൽക്കണം കേട്ടോ. അന്ന് നിന്നെ ഈ ജയിലിൽ നിന്നും ഇറക്കാൻ ഈ നിൽക്കുന്ന വക്കീലിനെ കൊണ്ടൊന്നും എങ്ങനെ തല കുത്തി മറിഞ്ഞാലും സാധിക്കില്ല. അത് നീ ഓർമ്മയിൽ വെച്ചോ. കാരണം അവൻ്റെ പ്രായത്തിനേക്കാളും കൂടുതൽ എനിക്ക് ജോലി ചെയ്ത പരിചയമുണ്ട്. അതെല്ലാം നീ ഓർത്തു വെച്ചോ എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ പൂജ എല്ലാം തന്നെ തള്ളിക്കളയുന്ന ആ ഒരു ഭാവത്തിൽ നോക്കിയിട്ട് പറയണ്, അച്ഛൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം നിങ്ങളുടെ വക്കീലിനേക്കാളും നിയമത്തിനേക്കാളും മുകളിൽ ഒരു ശക്തിയുണ്ട്. സത്യം എന്നുള്ള ആ ഒരു ശക്തി ദൈവത്തിനറിയാം എല്ലാതും ചെയ്തത് ആരാണെന്നുള്ളതും. അല്ലാതെ അച്ഛൻ പറയുന്നത് പോലെ ഞങ്ങൾ രണ്ടും കൂടി ഞങ്ങൾ പ്രിയയെ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതെല്ലാം നുണയാണെന്നുള്ള കാര്യവും എല്ലാം ദൈവത്തിനറിയാം.
അന്ന് ദൈവം തെളിയിക്കും ഇതെല്ലാം. ഈ പറഞ്ഞതെല്ലാം തന്നെ ദൈവത്തിനറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ദൈവം തന്നെ ഈ സത്യമൊക്കെ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്നങ്ങ് പറയണം കേട്ടോ. ദൈവത്തിന്റെ മുന്നിൽ ജയിക്കാൻ അച്ഛന്റെ ഈ എക്സ്പീരിയൻസ് ഒന്നും പോരാ എന്നങ്ങ് പറയുമ്പോൾ അച്ഛമ്മയും നന്ദനും ആകെ അങ്ങ് അതിശയിക്കാൻ കേട്ടോ. അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും കേട്ടോ ആ പൂജ ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവുക. അത്രയും അധികം ക്ഷോഭിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും കേട്ടോ പൂജ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും അവിടേക്ക് ആനന്ദ് കയറി വരികയാണ് കേട്ടോ. അച്ഛൻ ഏതായാലും മകളെ കാണാനില്ല എന്നും പറഞ്ഞിട്ട് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യേ, എന്നിട്ട് ഞാനും എന്റെ ഭർത്താവും കൂടിയാണ് അവളെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത് എന്ന് തെളിയിക്ക് എന്നങ്ങ് വെല്ലുവിളിച്ച രീതിയിൽ തന്നെ നന്ദനോട് പറയാൻ കേട്ടോ. എന്നിട്ട് കോടതി മുമ്പാകെ അങ്ങ് തെളിയിക്ക്, എന്നിട്ട് മതി എന്നെയും എന്റെ അജുവേട്ടനെയും കുറ്റപ്പെടുത്തല് എന്ന് പറയുമ്പോൾ തെളിയിക്കുമെടി, തെളിയിച്ചിട്ടില്ലെങ്കിൽ എന്റെ ഈ വക്കീൽ പണി ഞാൻ അങ്ങ് ഉപേക്ഷിക്കും എന്നങ്ങ് പറയുമ്പോൾ പൂജ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അച്ഛന് സമയം പോവാൻ മറ്റെന്തെങ്കിലും ഒരു ജോലി ഇപ്പോഴേ കണ്ടുവെക്കുന്നത് നന്നായിരിക്കും എന്നങ്ങ് പറയുമ്പോൾ എന്തു പറഞ്ഞടി നീ എന്നും പറഞ്ഞിട്ട് ആ നന്ദൻ അങ്ങ് പൂജയെ അടിക്കാൻ വേണ്ടിയാണ് ചെല്ലുകയാണ് കേട്ടോ. അടിക്കാൻ ഓങ്ങിയതോടുകൂടി അർജുൻ അങ്ങ് കൈ തടയാണ്. എന്നിട്ട് അർജുൻ അങ്ങ് പറയാണ്, വാക്കുകൾ കൊണ്ടുള്ളത് ഒരുപാട് അങ്ങ് അപമാനിച്ച് എന്റെ പൂജയെ സംസാരിച്ചു, പക്ഷേ അതെല്ലാം ഞാൻ കേട്ടു നിന്നു. പക്ഷേ അതേപോലെയല്ല കൈ കൊണ്ടുള്ള കളികൾക്ക് ഈ അർജുൻ അങ്ങ് നോക്കി നിൽക്കില്ല. എന്റെ പൂജയെ എന്റെ ഭാര്യയെ തൊട്ടുപോവാൻ ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നന്ദന് വീണ്ടും അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. അപ്പോൾ നന്ദൻ നീ എന്ത് പറഞ്ഞടാ എന്നോട് എന്നും പറഞ്ഞിട്ട് അങ്ങ് അർജുനെ തല്ലാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് അർജുൻ അങ്ങ് തടയുന്നുണ്ട്. നിന്റെ ഭാര്യയെ തല്ലിയാൽ നീ എന്ത് ചെയ്യുമെടാ, നീ എന്നെ അങ്ങ് അടിക്കുമോ എന്ന് ചോദ്യം. അങ്ങനെയാണെങ്കിൽ നിന്റെ ഭാര്യയെ ഞാൻ ഇന്ന് അടിച്ചിട്ടേ അടങ്ങൂ എന്നും പറഞ്ഞിട്ട് വീണ്ടും പൂജയെ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നന്ദഗോപൻ ചെല്ലുന്ന സമയത്തൊക്കെ അർജുൻ അങ്ങ് തടയാണ് കേട്ടോ. അങ്ങനെ അർജുൻ തടയുന്ന സമയത്ത് അർജുനും നന്ദഗോപനും കൂടി സോഫയിലേക്ക് വീഴുന്നൊക്കെയുണ്ട്. ആ സമയത്ത് അച്ചമ്മ എന്റെ കുടുംബമാകെ നശിച്ചു പോയല്ലോ ഈശ്വര, ഇതൊക്കെ കാണാൻ വേണ്ടി എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ടേക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദും മാധുരിയും ഒക്കെ തടയാൻ വേണ്ടി നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട, ഒന്നും ചെയ്യണ്ട നന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരിയൊക്കെ തടയുന്നുണ്ടെങ്കിലും പക്ഷേ നന്ദഗോപൻ അങ്ങ് കലി തുള്ളിയിട്ട് തന്നെ വീണ്ടും പൂജയെ അടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിന്നെ എനിക്ക് ആദ്യം തല്ലണമെടാ എന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങ് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അർജുൻ അങ്ങ് മാറുകയാണ് കേട്ടോ. ആ അടി നേരെ ചെല്ലണത് ആനന്ദിന്റെ കവളത്തേക്കാവും കേട്ടോ. ആനന്ദിന്റെ ചിറിയിലേക്ക് ഒന്നങ്ങ് കൊടുത്ത ശേഷം ആനന്ദും അച്ചമ്മയും മാധുരിയും അർജുനും പൂജയൊക്കെ ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ പൂജ അച്ഛ എന്നങ്ങ് വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ആ നന്ദഗോപന്റെ കയ്യിൽ നിന്നും ആനന്ദിന് അടി വീണിട്ടുണ്ടാവും. അപ്പോൾ നന്ദഗോപൻ തന്നെ അതൊരു ആകെ അങ്ങോട്ട് വിഷമാവാൻ കേട്ടോ. നന്ദൻ വിഷമിച്ചുകൊണ്ട് കയ്യുമേക്ക് ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ ഞാൻ ആനന്ദിനെ അടിച്ചല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ നന്ദൻ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ ആ അടി കിട്ടിയ ആ സ്പോട്ടിൽ തന്നെ നന്ദഗോപനെ അങ്ങ് ആനന്ദണ്ട് അടിക്കണം കേട്ടോ. അടി കിട്ടിയതോടുകൂടി നന്ദഗോപൻ നിലത്തേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. അടി താങ്ങാനാവാതെ ആ നന്ദഗോപൻ നേരെ നിലത്തേക്ക് താഴേക്ക് അങ്ങ് വീഴാണ്. അത് കിട്ടിയപ്പോഴത്തേനും നന്ദഗോപന്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറുകയാണ് കേട്ടോ. എന്നിട്ട് നീ എന്നെ അടിച്ചൂലേ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ നന്ദന് ആനന്ദിനോട്. അപ്പോൾ ആനന്ദ് പറയും, അത് നന്ദ ഞാൻ അറിയാതെ, ഇനി നീ ഒരക്ഷരം മിണ്ടി പോവരുത്. ഇനി ഞാൻ ഈ വീടുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഒരു ദയവും എന്നിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. എന്റെ ഭാര്യയോടും എന്റെ മകളോടും ഈ വീട്ടിലുള്ളവരൊക്കെ കാണിച്ചു കൂട്ടിയതിനെല്ലാം എണ്ണി എണ്ണി ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പകരം ചോദിച്ചിരിക്കും. ഇതുവരെ ഞാനൊരു ദയയോട് കൂടിയിട്ട് എന്റെ ഭാര്യ വീട്ടുകാരാണല്ലോ എന്നുള്ള ആ ഒരു ദയയായിരുന്നു എന്റെ മനസ്സ്. ഇനി അത് ഉണ്ടാവില്ല. ഇനി ഇവിടുത്തെ ഓരോരുത്തരോടുമായിട്ടും നിന്റെ മകനാണെങ്കിലും നിന്റെ മകൻ കൂട്ടിക്കൊണ്ടുവന്ന ആർക്കോ ജനിച്ച അച്ഛനോ അമ്മയും ആരാണെന്ന് അറിയാത്ത ഇവളോടാണെങ്കിൽ പോലും ഇനി എന്നിൽ നിന്നും ഒരു ദയയും പ്രതീക്ഷിക്കണ്ട എന്നങ്ങ് പറയുമ്പോൾ പൂജയെക്കുറിച്ച് വീണ്ടും നന്ദഗോപ അപമര്യാദമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അർജുൻ്റെ ക്ഷമ അങ്ങ് നശിച്ചിട്ട് അർജുൻ നന്ദഗോപൻ്റെ കൈ അങ്ങ് പിടിച്ചു വലിച്ചിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് പറയും, ഇനി ഒരക്ഷരം അങ്കിൾ മിണ്ടിപ്പോവരുത്. എന്റെ പൂജയെക്കുറിച്ച് ഇനി ഒരിക്കലും അങ്ങനെ ഒരു സംസാരം അങ്കിളുടെ വായിൽ നിന്നും വന്നു പോവരുത്. കാരണം അങ്കിളിന് തന്നെ അറിയില്ലേ അങ്കിളിന്റെ മകൾ എങ്ങനെയാണ് അങ്കിളിന് നഷ്ടപ്പെട്ടത് എന്നുള്ളത്. അതേപോലെ പൂജയുടെ അച്ഛന്റെയും അമ്മയുടെയും മകൾ എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയതെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് ഒരിക്കലും ആത്മാർത്ഥമായി മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനും ഇങ്ങനെ ഒരു വാക്ക് വായിൽ നിന്ന് വന്നു പോവാൻ പാടുള്ളതല്ല എന്നങ്ങ് പറയുമ്പോൾ നന്ദഗോപന് അപ്പോൾ ഒരു മിണ്ടാതെ അങ്ങനെ തല താഴ്ത്തി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ ഒട്ടും തന്നെ നിൽക്കാതെ നന്ദഗോപൻ തല താഴ്ത്തിയിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. ദേഷ്യത്തോട് കൂടിയിട്ട് അപമാനം സഹിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് പിന്നെ പൂജേനെയും കൂട്ടിക്കൊണ്ട് അർജുൻ അങ്ങ് അകത്തേക്ക് പോവാണ്. വാ പൂജ എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് അച്ചമ്മ പറയാണ്, ആടാ നീ കൊണ്ടുപോയി റൂമിലിട്ട് പൂട്ടി വെച്ചേക്ക് അവളേനെ. ഈ കുടുംബം ഇങ്ങനെ നശിപ്പിച്ചത് ഇവൾ ഒറ്റ ഒരുത്തിയാണ്. ഇവൾ വന്ന് കയറി അന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ എന്നങ്ങ് പറയുമ്പോൾ അർജുനും പൂജയും കൂടി അവിടെ നിന്നിട്ട് അവ അച്ഛമ്മേനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ ഇങ്ങനെ നന്നായിട്ട് തന്നെ കരയുന്നുണ്ട്. അപ്പോഴും അർജുൻ ഒന്നും മിണ്ടാതെ പിന്നെ മുകളിലേക്ക് കയറി പോകാൻ നേരത്ത് വീണ്ടും അച്ഛമ്മ പറയാണ്, കണ്ടോ നീ ഇപ്പോൾ കൂട്ടി പിടിച്ച് നടക്കുന്നത് ഒരു വിഷപ്പാമ്പിനെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെയും അവൾ തിരിഞ്ഞു കൊത്തും എന്നങ്ങ് പറയുമ്പോൾ പൂജയ്ക്ക് അത് വല്ലാതെ അങ്ങ് നോവാണ് കേട്ടോ. എന്നിട്ട് പൂജ കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് അങ്ങ് ഓടി പോവുകയാണ്. അപ്പോൾ അർജുൻ അങ്ങനെ അച്ഛമ്മേനെ നോക്കിയിട്ട് ഇവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ലല്ലോ എന്നുള്ള ആ ഭാവത്തിൽ നോക്കിയിട്ട് കൈ കൊണ്ടങ്ങ് ഇങ്ങനെ എന്താ ചെയ്യുക എന്നുള്ള ഭാവത്തിലാക്കിയിട്ട് അർജുനും അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയോട് ആനന്ദ് പറയണം, അമ്മയുടെ ഈ ശാപവാക്ക് ഇനിയെങ്കിലും ഒന്ന് നിർത്താമോ? ഇത് തന്നെയാണ് അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നും പറഞ്ഞിട്ട് ആനന്ദും അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം മാധുരി പറയണ, അമ്മ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, പൂജ വന്ന് കയറിയ ശേഷമല്ല ഈ വീട് ഇങ്ങനെ ആയത്. അമ്മയുടെ പുന്നാര പേരക്കുട്ടിയുണ്ടല്ലോ പ്രിയ എന്നും കൂടി പറഞ്ഞു നടക്കുന്നവർ, അവളാണ് ഈ വീട്ടിൽ വന്ന് കയറി അന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നം എന്നും പറഞ്ഞിട്ട് മാധുരി അവിടുന്ന് അങ്ങ് പോകട്ടോ. അപ്പോൾ പുറകെ കാനകേച്ചിയും കൂടി അങ്ങ് പോവുകയാണ്. അപ്പോൾ അച്ചമ്മ, ഈശ്വര എന്ത് ചെയ്യാനാ, എന്റെ വീട് ആകെ കുളമായല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ അച്ചമ്മ അവിടെ ഇരുന്നു കൊണ്ട്. പിന്നീട് പൂജേനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ അർജുൻ. പൂജ ഇങ്ങനെ പൊട്ടിക്കരയാണ്, അച്ഛൻ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാൻ ആർക്കോ ഉണ്ടായതാണ്, എനിക്ക് അച്ഛനെയും അമ്മയും തിരിച്ചറിയാത്ത ഞാൻ എവിടെയോ ജനിച്ചവളാണ് എന്നൊക്കെ അങ്ങനെ വല്ലാതെ അങ്ങനെ പറയുമ്പോൾ പൂജേനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. നീ ഒരു നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്നത് തന്നെയാണ്, അതുകൊണ്ടാണ് നിനക്ക് ഇത്രയും സ്വഭാവ ഗുണങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് നീ ഒരിക്കലും വിഷമിക്കരുത്. നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയെയും നീ കണ്ടുമുട്ടും. നിന്റെ ആത്മാർത്ഥതയുള്ള ഈ ഒരു കരച്ചിലും ഈ ഒരു ദൈവത്തെ വിളി കൊണ്ട് നിനക്ക് ദൈവം അവരെ നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി തരുമെന്ന് പറയൂട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ ആലോചിക്കൂട്ടോ, അരുണിമ പറഞ്ഞത് നാലാമതൊരാൾ ഒരിക്കലും ഞാൻ പൂജ എന്റെ മകളാണെന്നുള്ള രഹസ്യം അറിയരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ അർജുൻ തന്നെ മനസ്സിൽ കരുതാണ്, ഞാൻ നിസ്സഹായമാണ് പൂജ മോളെ, നിന്നോട് എനിക്ക് സത്യം പറയാൻ കഴിയില്ല. കാരണം അരുണിമാൻറ്റി പറഞ്ഞിട്ടുണ്ട് നിന്നോട് പോലും ഒന്നും പറയരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് മനസ്സിൽ തന്നെ അർജുൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൂജ പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിലേക്ക് വന്ന് കയറിയിട്ടൊന്നും അധികം ഒരു സന്തോഷമോ കാര്യമോ ഒന്നും തോന്നാതെ എനിക്ക് എന്റെ അരുണിമ അമ്മയെ കിട്ടിയപ്പോഴാണ് എനിക്കൊരു വല്ലാത്തൊരു അടുപ്പം എന്റെ സ്വന്തം അമ്മയായിട്ട് തന്നെ തോന്നിയത് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അർജുന് തന്നെ അത് കേൾക്കുമ്പോൾ ഒരു അതിശയം പോലെ തോന്നുകയാണ് കേട്ടോ. സ്വന്തം അമ്മയെക്കുറിച്ച് തന്നെയാണ് പൂജ നീ പറയുന്നത്, അതുകൊണ്ടാണ് നിനക്ക് ഇത്രയ്ക്കധികം അടുപ്പം തോന്നുന്നത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പൂജ പറയും, എനിക്ക് നന്ദനച്ഛന്റെ വീട്ടിൽ പോയിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് എന്റെ അച്ഛനും എന്റെ അമ്മയുമാണെന്ന് എനിക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട് അജുവേട്ടാ, എനിക്ക് അവിടെയൊക്കെ ഓടിക്കളിച്ചതുപോലെ തോന്നിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അർജുൻ ഇങ്ങനെ ഒന്നും പറയാനാവാതെ അങ്ങനെ എല്ലാം കേട്ടും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജയോ ചോദിക്കുന്നത്, എന്താ അജുവേട്ടൻ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുക. ഏയ് നീ പറയുന്നതൊക്കെ ഞാൻ കേട്ടതാണ്, നിന്റെ എല്ലാ വിഷമവും മാറും, നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജയെ പിന്നെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് അർജുൻ പറയണേ, എന്തായാലും അരുണിമാൻറ്റിയെ പുറത്ത് കൊണ്ടുവന്ന ശേഷം നമുക്ക് ആ വൈദ്യരുടെ അടുത്തേക്ക് വീണ്ടും ഒന്നങ്ങ് പോകണം പറയുമ്പോൾ എന്താ അജുവേട്ടൻ അങ്ങനെ പറയാൻ കാരണം, അമ്മയ്ക്ക് വല്ല വ്യത്യാസവുമുണ്ടോ, അമ്മയ്ക്ക് വല്ല ഓർമ്മയും തിരിച്ചു കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുക. ആ ഇപ്പോൾ ജയിലിലിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ഓർത്തെടുക്കുന്നത് കൊണ്ട് ചില ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട് അരുണിമാൻറ്റിക്ക്. അതുകൊണ്ട് തന്നെ അതിന് വൈദ്യരെ ഒന്നുകൂടി പോയി കാണണമെന്ന് പറയുമ്പോൾ അത് പൂജയ്ക്ക് നല്ലൊരു സന്തോഷമാവുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ആ ഒരു ഓർമ്മ തിരിച്ചു കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം വരികയാണ്. എന്നിട്ട് അർജുൻ്റെ നെഞ്ചോട് ചാരി കിടന്നിട്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാം ശരിയാവും പൂജ, നീ വിഷമിക്കണ്ട, ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറിപ്പോവും എന്നുള്ള ആ ഒരു സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ആനന്ദ് ഉറങ്ങാതെ ഇങ്ങനെ നന്ദഗോപനെ അടിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടക്കുന്ന സമയത്ത് അവിടേക്ക് മാധുരി വരികയാണ് കേട്ടോ. അപ്പം മാധുരി പറയാണ്, എനിക്കറിയായിരുന്നു ഇന്ന് ആനന്ദേട്ടൻ ഉറങ്ങില്ല എന്നുള്ളത്, കാരണം അങ്ങനെ ഒരു സംഭവമല്ലേ ഇവിടെ ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ ഞാനും ആനന്ദും അത്രയ്ക്കധികം അടുപ്പമായിരുന്നു. അവൻ്റെ അനിയൻ ശങ്കർ റാമിനേക്കാളും കൂടുതൽ അടുപ്പവും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്തിരുന്നത്. കോടതി കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം എന്നോട് അവൻ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനത്തെ ഞങ്ങൾ തമ്മിൽ ഇന്ന് വഴക്കിട്ടില്ലേ, അങ്ങനൊരു സാഹചര്യം വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എല്ലാം ആ പ്രിയ കാരണമാണ് എന്ന് പറയുമ്പോൾ അമ്മ കാരണം, അമ്മ ഇങ്ങനെ പ്രിയയെ വഷളാക്കുന്നത് അമ്മ തന്നെയാണ്. അമ്മയ്ക്കിപ്പോൾ പഴയ അടുപ്പമൊന്നും എന്നോടില്ല. അമ്മയ്ക്കിപ്പോൾ ആനന്ദേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്നെ ശരിക്കും ഒരു അന്യയായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ട് മാധുരി എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എന്നിട്ട് മാധുരി പറയാണ്, ഒരു കാര്യം മാത്രം ആനന്ദേട്ടൻ മനസ്സിൽ കുറിച്ചിട്ടോ, ആ പ്രിയ ഒരിക്കലും ഈ വീട്ടിലെ ആളല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ അത് അമ്മയ്ക്ക് മാത്രമാണ് തിരിച്ചറിയാത്ത കാരണം. ഇപ്പോൾ അരുണിമാൻ്റെ ഇപ്പോഴും പറയുന്നത് എന്താണെന്നറിയോ, പ്രിയയെക്കുറിച്ച് ജീവനുള്ള നുണയാണ് അവൾ എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും തന്നെ പ്രിയ അരുണിമയുടെ മകളാണെന്ന് പറഞ്ഞിട്ട് പോലും അരുണിമ ചേച്ചി മാത്രം അത് വിശ്വസിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ചേച്ചിക്ക് ഇപ്പോൾ ആ ആക്സിഡൻറ്റ് സംഭവിച്ച ശേഷം ഒരു ആറാം ഇന്ദ്രിയം കിട്ടിയതുപോലെയാണ്, എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന പോലെയാണ് ഇപ്പോൾ ചേച്ചി പെരുമാറുക. ഇനി ആനന്ദേട്ടൻ കണ്ടോ, ചേച്ചി ഇനി ജയിലിൽ നിന്നും ഇറങ്ങി വന്നാൽ ഈ പഴയ ചേച്ചിയൊന്നും ആവില്ല, ഒരു പുതിയ അരുണിമ ചേച്ചി ആയിട്ടാവൂട്ടോ പുറത്തു വരുന്നത്. ആനന്ദേട്ടൻ കണ്ടോ, ഇവിടെ ഇനിയൊക്കെ ആവും കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത് ചേച്ചി ജയിലിൽ നിന്നും വന്ന ശേഷമായിരിക്കും എന്നങ്ങ് മാധുരി ആനന്ദിനോട് പറയണം കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.